ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇച്ചിരി ചിക്കനൊക്കെ ഇട്ടൊരു മക്രോണി തയ്യാറാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മക്രോണി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് എത്രയാണോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കുക. തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് ഉപ്പിടണേ. ഞാൻ 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് കട്ട പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതുപോലെ കിഴുത്തയുള്ളൊരു കൊട്ടയിലേക്ക് ഊറ്റിയിടാം. അതിൻ്റെ വെള്ളം മുഴുവൻ പോകട്ടെ. മക്രോണിയുടെ വെള്ളമൊക്കെ പോകുമ്പോഴത്തേന് നമുക്കിച്ചിരി മസാല റെഡിയാക്കാം. അതിന് വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു ക്യാരറ്റ്, ഇച്ചിരി ക്യാബേജ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് വഴറ്റാം. ഇച്ചിരി ബീൻസ് കട്ട് ചെയ്തത്, ഒരു പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിക്കാം. ഇനി നമ്മൾ വേവിച്ച് വെള്ളം പോകാൻ വെച്ചിരുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തക്കാളി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചീസ് നിർബന്ധം ഉണ്ടായിട്ടല്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്യാം. ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കൻ പൊടി പൊടിയാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചിക്കൻ ഇടാതെ വെജിറ്റബിൾ മാത്രം ഇട്ടാണെങ്കിലും മക്രോണി തയ്യാറാക്കാൻ പറ്റും. ഞാൻ ചിക്കൻ ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. ചിക്കൻ ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ചിക്കൻ മക്രോണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെയും കൂടി മക്രോണി ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ, വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യണേ. Thank you.